ടിനി ടോമിന്റെ ഒരു പ്രസ്താവന വല്ലാതെ ഇങ്ങനെ കുറെ പേര് എനിക്കിങ്ങനെ അയച്ചു തന്നു. പ്രേം നസീർ സാറിനെ കുറിച്ച് പറഞ്ഞ ഒരു ഒരു പ്രസ്താവന. അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങളില്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു, അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ. പക്ഷേ വേറെ ആരെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ ഞാൻ വിചാരിക്കും നമുക്കത്ര വ്യക്തമായിട്ട് അറിയില്ല ആ വ്യക്തിയെ കുറിച്ച്. നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ പ്രേം നസീർ സാറിന് അങ്ങനെയല്ല. പ്രേം നസീർ സാർ എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ എൺപത്തി അഞ്ച് വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ, ഞങ്ങൾ അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഒന്നും രണ്ട്, അത് പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാൻ കാണുന്നത് തിരുവനന്തപുരത്ത് എടപ്പഴഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മകളുടെ സഹോദരിയുടെ അവരുടെ വീട്ടിൽ അദ്ദേഹം ഉണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ എന്റെ മോനെ കൊണ്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. അപ്പോഴും വളരെ ഹാപ്പി ആയിരുന്നു. എന്റെ മോൻ അന്ന് അപ്പൂപ്പ എന്നിങ്ങനെ വിളിച്ചപ്പോ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവനെ എടുത്ത് മടിയിൽ ആ ആ സമയവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അത് അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ യൂട്യൂബിലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും ആ അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ ടിനി ടോം ഒരു ഇന്റർവ്യൂവില് ഒരു ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് ടിനി ടോം സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോൾ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ, അല്ലെ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേരിപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്. അദ്ദേഹത്തിനെ കുറിച്ച് ആരും ഒരു ഇത് നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചാൽ ഇത് നെഗറ്റീവ് ആണ്. അതായത് അവസരമില്ലാതിരുന്നപ്പോ മറ്റൊരാളുടെ വീട്ടിൽ പോയിരുന്ന് അങ്ങനെ ഒരാളല്ല പ്രേം നസീർ സാറ്. നസീർ സാറിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു വാസു സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വാസു സ്റ്റുഡിയോയിൽ ഇങ്ങനെ സ്റ്റുഡിയോയുടെ പുറത്ത് ബെഞ്ച് ഉണ്ടാവും, ആ സിമെന്റ് ബെഞ്ച്. അപ്പൊ അതിലിങ്ങനെ ഇരിക്കും, നമ്മളെല്ലാവരും ഇങ്ങനെ ഇരിക്കും, ഇരുന്ന് ചായയൊക്കെ കുടിച്ചോണ്ട് ഇങ്ങനെ. അപ്പൊ ചിലവർ വന്നിങ്ങനെ കഥ പറയും, അവിടെ ഇരുന്ന് കഥ പറയും, വളരെ ഈ വൺ ലൈൻ ഇത് പറയും. പറയുമ്പോ നസീർ സാറ് ഇത് ഞാൻ ചെയ്താൽ ശരിയാവില്ല, ഇത് മറ്റേ അദ്ദേഹത്തെ വിളിക്കൂ എന്ന് പറയണ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരാളാണ് നസീർ സാറ്. നസീർ സാറ് അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം അങ്ങനെ എല്ലാവരുടെ മുമ്പിലും ചെന്ന് സങ്കടം പറയുകയോ അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളല്ല. അത് വല്ലാതെ വിഷമം തോന്നി നസീർ സാറിനെ കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടപ്പോ. ടിനിക്ക് അറിയാൻ വേണ്ടി പറയുകയാണ്, ഞങ്ങൾ മദ്രാസിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ, ഞങ്ങൾക്കിപ്പോഴും ചെന്നൈ എന്ന് പറയാൻ ഇഷ്ടമല്ല, ആ കാലഘട്ടത്തിൽ മദ്രാസ്, കേരളത്തിൽ നിന്ന് മദ്രാസിലേക്ക് വണ്ടി ഇറങ്ങി വന്ന് എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാതെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോ ചെന്ന് കാണാൻ ഒരു നേരത്തെ വിശപ്പടക്കാൻ ഉള്ള ഒരേ ഒരു വീട് പ്രേം നസീർ സാറിന്റെ വീടായിരുന്നു. ധൈര്യമായിട്ട് ആർക്കും അവിടെ പോകാം. നസീർ സാറ് അവർക്ക് ഭക്ഷണം അതുപോലെ ഉപദേശിച്ച് നാട്ടിലേക്ക് പറഞ്ഞു വിടും, അല്ലെങ്കിൽ കഴിയുന്നതും ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യും. ആ അദ്ദേഹം ഈ അവസാന കാലത്ത് അപ്പൊ ഇവരുടെ മക്കള് പേരക്കുട്ടികള് ഒക്കെ ജീവിച്ചിരിപ്പുണ്ട്. അവരെന്ത് വിചാരിക്കും? അയ്യോ ഞങ്ങളുടെ മുത്തശ്ശൻ ഈ പിന്നെ അവസാന കാലത്ത് ഇങ്ങനെ വല്ലാതെ വേദനിച്ച് ആണോ മരണപ്പെട്ടത് എന്ന് വിചാരിക്കുന്ന, അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അങ്ങനെയല്ല, നസീർ സാർ അങ്ങനത്തെ ഒരാളല്ല ടിനി. ദയവ് ഇത് അങ്ങനെ ഒരു ധാരണയുണ്ടെങ്കിൽ അത് മാറ്റണം. ഞങ്ങൾക്ക് എല്ലാവർക്കും, ഞങ്ങൾ നസീർ സാറിനോടൊപ്പം സഞ്ചരിച്ച ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം വേദനയുണ്ടാക്കിയ ഒരു പ്രസ്താവനയാണ് അത്.